KL14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒറിജിനൽ കേരള ഇന്നോവയാണ്, വി ഓപ്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ മജീദ് ഖാണ്, ഇതിന്റെ ഓണറാണ്. മജീദ് ഖാ, ഇത് എത്ര മോഡൽ വണ്ടിയാണ് ഇത്?
ഇത് 2014 മോഡലാണ്. 14 ആറാം മാസമാണ് മോഡൽ.
2014 മോഡൽ വി option, ആറാം മാസം അല്ലേ ഇറങ്ങിയത്?
14 model V option, original Kerala.
Original Kerala. Okay
First owner തന്നെ പറയാം. സെക്കൻഡ് ഓണർ ആയിട്ട് ഇപ്പോൾ ആകെ 4 മാസമായിട്ടുള്ളൂ. പുതിയ RC വന്നിട്ടുണ്ട്, ന്യൂ, അതായത് ഇലക്ട്രോണിക് RC ആണ് വന്നിട്ടുള്ളത്.
okay okay ഓക്കെ.
പിന്നെ കറക്റ്റ് കമ്പനി സർവീസാണ്. 1.30 ഓടിയിട്ടുള്ളത്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ജെന്യൂൻ ആണ് വണ്ടി. അത് ബാക്കി പിന്നെ കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുന്ന കസ്റ്റമേഴ്സ് വന്നിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി.
Okay okay. ഇത് എത്ര ഓട്ടോ ആണ്?
1.30.
1.30 ഓട്ടോ അല്ലേ?
അത് ജെന്യൂൻ ഓട്ടാണ്, ജെന്യൂൻ ഓട്ടാണ്.
ജെനുവിൻ ഓട്ടോ തന്നെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവില്ലേ?
ഹിസ്റ്ററി ഉണ്ടാവും.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും. അപ്പോ ഇതിന് എത്ര ലോൺ എത്ര കിട്ടും?
ഇതിന് ലോൺ നമുക്കൊരു 10, 9.5 ടു 10 ലക്ഷത്തിനുള്ളിൽ ചെയ്തു കൊടുക്കും.
10 ലക്ഷം വരെ ലോൺ കിട്ടും.
പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം വരെ കിട്ടും.
പിന്നെ ഓക്കെ, വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക നീറ്റ്.
വണ്ടി പക്കാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാളി.
പട്ടാമ്പി, അതായത് പട്ടാമ്പിയിൽ നിന്ന് കൊളപ്പുള്ളി പോണ വഴി ഓങ്ങല്ലൂർ.
ഓക്കെ ഓക്കെ.
ഓങ്ങല്ലൂർ സ്വന്തം ഒരു 100 മീറ്റർ മുന്നിലേക്ക് പോയാൽ മതി.
പാലക്കാട് ജില്ലയാണ്, പട്ടാമ്പി കഴിഞ്ഞിട്ട് ഓങ്ങല്ലൂർ കഴിഞ്ഞിട്ട്.
ഓങ്ങല്ലൂർ കഴിഞ്ഞ ഉടനെ തന്നെ.
Okay okay okay. അപ്പോൾ ഇതിന് എങ്ങനെ ചോദ്യം എങ്ങനെയാണ്?
11 ലക്ഷം രൂപ.
11 ലക്ഷം. കുറച്ച് കൊടുക്കൂലേ വില?
നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ വ്യത്യാസങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും ചെയ്തു കൊടുക്കൂല? നല്ല കസ്റ്റമർ ആണെങ്കിൽ, വരിക ആണെങ്കിൽ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ 2014 മോഡൽ ഇന്നോവ വി ഓപ്ഷൻ ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണിത്. അപ്പോൾ ഇതിന് മാക്സിമം 10 ലക്ഷം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില 11 ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും ലൊക്കേഷനൊക്കെ അറിയാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പൊ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.